Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ സ്റ്റൈലിൻ്റെ budget friendly XL size churidar cut model നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അത് 299 മുതലുണ്ട്. ആദ്യത്തെ ഡിസൈൻ വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ളൊരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള പാറ്റേൺ ആണ്. ഇതിനകത്ത് അങ്ങനെ പൈപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ടാണ് റേറ്റ് 299 ആയത്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലൊക്കെയാണ്. സൈസ് വന്നിരിക്കുന്നത് XL. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ലൈറ്റ് ബിസ്ക്കറ്റിൻ്റെ ആ കളറാണ് വന്നിരിക്കുന്നത്. പേസ്റ്റൽ ഷെയ്ഡാണ്. അതും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. 299. ഇനി വന്നിരിക്കുന്നത് വേറൊരു മോഡലാണ്. ഇത് 395-ൻ്റെ നൈറ്റികളാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു നല്ലൊരു പീസ് വെച്ചിട്ടുണ്ട്. നല്ല കളറാണിത്. മെറൂണും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. XL 395. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ബ്ലൂവിന് തന്നെ പൂക്കളുള്ളൊരു പീസാണ് അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വെച്ചിരിക്കുന്നത്. ഇതിന് റേറ്റ് വന്നിരിക്കുന്നത് 395. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് ഒരു പീസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. 395 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ല ഡാർക്ക് പർപ്പിളും പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. അടിപൊളി കോമ്പിനേഷനാണ്. ഇനി വേറൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു പീസാണ് വെച്ചിരിക്കുന്നത്. ഇനി വരുന്ന മോഡലെല്ലാം അങ്ങനത്തെയാണ്. ഇതിൻ്റെ കളറ് മെറൂണും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 395 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് പർപ്പിളാണ് വന്നിരിക്കുന്നത്. പർപ്പിളും ലൈറ്റും ഡാർക്കും പർപ്പിളുണ്ട്. നല്ല ഇത് ഡിസൈനൊക്കെയാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു കോഫി ബ്രൗൺ ആണ് വന്നിരിക്കുന്നത്. കോഫി ബ്രൗണിൽ യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അങ്ങനെ പല കളറുണ്ട്. നല്ല ഡിസൈൻ തന്നെയാണ്. 395. നെക്സ്റ്റ് വന്നിരിക്കുന്നത് പിങ്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു പിങ്കാണ്. മാംഗോ ഡിസൈനാണ്. അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷനിലും ഒരു പിങ്കിൻ്റെ പീസ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വന്നത് ഒരു പിങ്ക് തന്നെയാണ്. പിങ്കും വൈറ്റും കൂടിയുള്ള നല്ല കോമ്പിനേഷനാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഡാർക്ക് ബ്ലൂ ആണ് വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്. പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവിൽ പ്രിൻ്റ് ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ 395. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂൺ തന്നെയാണ്. മെറൂണിലും ബ്ലൂ ആയിട്ടുള്ള വൈറ്റ് ഉണ്ട് അതിനകത്ത്. ബ്ലൂ ആണ് അതിൻ്റെ ചെസ്റ്റ് നെക്കിൽ വെച്ചിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്കും ബ്ലൂവും നല്ല കോമ്പിനേഷനാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു ബ്ലൂ വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്കും പിങ്കും എല്ലാം നല്ല നല്ല കോമ്പിനേഷനാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കുള്ള നല്ല നൈറ്റികളാണ്. അടുത്തത് പിസ്ത ഗ്രീനും പിങ്കും കൂടെയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ തന്നെ ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത്. പിസ്ത ഗ്രീനും പിങ്കും തന്നെ, അത് മിക്സ് ആൻഡ് മാച്ചാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് കളറ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഡാർക്ക് ഗ്രീൻ.
ഇനി പൈപ്പിംഗ് മോഡലാണ് വന്നിരിക്കുന്നത്. ഇത്ര നേരം കാണിച്ചതിനെല്ലാം 395 ആണ്. ഇനി വരുമ്പോൾ 399 ആണ്. കാരണം അതിന് രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂണാണ്. മെറൂണും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അതിനകത്ത് വൈറ്റ് കളറിലെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് പൈപ്പിംഗ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 399. അടുത്ത് തന്നെ പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. ഇതിനും രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് റേറ്റ് വരുന്നത് 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പർപ്പിളാണ്. പർപ്പിളും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിനും വൈറ്റ് കളറിൽ രണ്ട് പൈപ്പിംഗ് ഉണ്ട്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്ന അജ്രക്കിൻ്റെയാണ് വന്നിരിക്കുന്നത്. ഡിസൈൻ വന്നിരിക്കുന്നത് റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ്, 399. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. നല്ല നല്ല ഡിസൈൻസാണിത്. ഇനി കുറച്ച് പീസ് അതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്ത ഡിസൈൻ വന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം 399 ആണ്. ഇനി ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷനാണ് അടുത്ത് വന്നിരിക്കുന്നത്. അതിൻ്റെ രണ്ട് ഡിസൈൻ അവൈലബിൾ ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞതാണ്. പിന്നെ റെഡിൻ്റെ ഈ ഒരു പീസ് അവൈലബിൾ ഉള്ളൂ. ഇതെല്ലാം 399 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ XL size churidar cut model നൈറ്റിയുടെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.